നമസ്കാരം. ഉത്തർപ്രദേശിലെ സംഭൽ ജില്ലയിലെ ഷാഹി ജാമിയ മസ്ജിദിനു സമീപം പോലീസ് നടത്തിയ വെടിവെപ്പിൽ മരണം ആറായി. പോലീസിന്റെ വെടിയേറ്റ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന യുവാവാണ് മരിച്ചിരിക്കുന്നത്. ഇയാളുടെ പേര് വിവരങ്ങൾ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. സംഭലിലെ ഷാഹി ജുമാ മസ്ജിദിനു സമീപം നാടൻ തോക്കുകൾ ഉപയോഗിച്ച് പോലീസ് വെടിവെച്ചെന്ന നാട്ടുകാരുടെ ആരോപണം ശരിവെച്ച് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. കൊല്ലപ്പെട്ട മൂന്ന് പേരുടെയും ശരീരത്തിൽ നിന്ന് കണ്ടെത്തിയ വെടിയുണ്ടകൾ നാടൻ തോക്കിൽ നിന്ന് പുറത്തുവന്നതാണെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പറയുന്നത്. മുന്നൂറ്റി പതിനഞ്ച് ബോർ വെടിയുണ്ടകളാണ് കൊല്ലപ്പെട്ട മൂന്ന് പേരുടെ ശരീരത്തിൽ നിന്ന് കണ്ടെടുത്തിരിക്കുന്നത്. മുസ്ലിം യുവാക്കളെ വെടിവെക്കാൻ ഉന്നതരായ പോലീസുകാർ ഗൂഢാലോചന നടത്തിയിരിക്കുന്നതായി പ്രമുഖ അഭിഭാഷകനും മസ്ജിദ് ഭരണസമിതി മേധാവിയുമായ അഡ്വക്കേറ്റ് സഫർ അലി ഇന്നലെ വാർത്താസമ്മേളനത്തിൽ വെളിപ്പെടുത്തിയിരുന്നു. രണ്ടാം സർവേക്കെതിരെ പ്രതിഷേധിക്കുന്നവരെ വെടിവെക്കാൻ ഡി ഐ ജിയും എസ് പിയും ജില്ലാ മജിസ്ട്രേറ്റും കൂടിയാലോചന നടത്തുന്നത് കണ്ടുവെന്നാണ് സഫർ അലി പറഞ്ഞത്. നാട്ടുകാർ വെടിവെക്കുന്നത് ഞാൻ കണ്ടില്ല. പക്ഷേ പോലീസ് വെടിവെക്കുന്നത് കണ്ടു. അതിന്റെ വീഡിയോയും ഉണ്ട്. പോലീസുകാർ നാടൻ തോക്കുകൾ ഉപയോഗിച്ചാണ് വെടിവെച്ചത്, അദ്ദേഹം പറഞ്ഞു. ഈ വാർത്താസമ്മേളനത്തിന് ശേഷം പോലീസ് സഫർ അലിയെ കസ്റ്റഡിയിലെടുത്തു. ഉത്തർപ്രദേശിലെ സംഭൽ ജില്ലയിലെ ഷാഹി ജുമാ മസ്ജിദിനു സമീപം പോലീസ് വെടിവെച്ചു കൊന്നവരുടെ കുടുംബാംഗങ്ങൾ നീതി തേടുന്നു. പോലീസ് വെടിവെച്ചു കൊന്ന നഈം ഖാസിം, മുഹമ്മദ് അയാൻ, ബിലാൽ അൻസാരി എന്നിവരുടെ കുടുംബാംഗങ്ങളാണ് നീതി ആവശ്യപ്പെട്ട് രംഗത്ത് എത്തിയിരിക്കുന്നത്. ഉത്തരവാദികളായ പോലീസുകാർക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്നാണ് ആവശ്യം. മസ്ജിദിൽ സർവേ നടത്താൻ പോലീസ് അകമ്പടിയോടെ അഡ്വക്കേറ്റ് കമ്മീഷണർ എത്തിയ സമയത്ത് മുപ്പത്തഞ്ചുകാരനായ നഈം ഖാസി അവിടെയുണ്ടായിരുന്നില്ലെന്ന് മാതാവ് ഇദ്രീസ് പറഞ്ഞു. വീട്ടിലേക്ക് പഞ്ചസാര വാങ്ങാൻ വേണ്ടിയാണ് നഈം പുറത്തുപോയത്. കടക്ക് സമീപം വെച്ചാണ് നഈമിനെ പോലീസ് വെടിവെച്ചത്. നഈം ഖാസിമിന്റെ വീട്ടിൽ നിന്നും അഞ്ഞൂറ് മീറ്റർ അകലെയാണ് കൊല്ലപ്പെട്ട മുഹമ്മദ് അയാൻ പത്തൊമ്പതുകാരന്റെ വീട്. കുടുംബത്തിലെ വരുമാനമുള്ള ഏക അംഗമായിരുന്ന അയാന്റെ ദിവസക്കൂലി നൂറ്റിയമ്പത് രൂപയായിരുന്നു. അയാന്റെ വീട്ടിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ അകലെയാണ് പോലീസ് വെടിവെച്ചു കൊന്ന ഇരുപത്തിരണ്ടുകാരനായ ബിലാൽ അൻസാരിയുടെ വീട്. പോലീസ് അതിക്രമം നടന്ന പ്രദേശത്ത് ആരും പുറത്തിറങ്ങുന്നില്ലെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഏകദേശം മുപ്പത് കടകളാണ് ഇവിടെയുള്ളത്. ഇവയെല്ലാം പൂട്ടിക്കിടക്കുകയാണ്. പ്രദേശവാസികളായ നിരവധി പേർ വീടുകൾ പൂട്ടി ബന്ധുവീട്ടിലേക്ക് പോയതായി പ്രദേശവാസിയായ മുഹമ്മദ് ഷമീം അൻസാരി പറഞ്ഞു.